ഇടയൻ, പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കൂടിയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. 23-ാം സങ്കീർത്തനം. എത്ര കോടി മനുഷ്യരെ പ്രകാശിപ്പിച്ച ഒരു ഗീതമാണിത്. ആരെങ്കിലും അത് ഉരുവിടുമ്പോൾ ഒന്ന് കണ്ണും പൂട്ടിയിരിക്കുക. വൈകാതെ ഇടയൻ്റെ ഊന്നുവടിയുടെ ശബ്ദം നിങ്ങളുടെ ഇടനാഴിയിൽ മുഴങ്ങുന്നതായിട്ട് മനസ്സിലാകും. മരണനിഴൽ എന്ന പദം പ്രത്യേകം ശ്രദ്ധിക്കണം. യഥാർത്ഥമല്ലാത്തതാണ് നിഴൽ. എല്ലാ ഭയങ്ങളുടെയും വേര് മരണഭയം തന്നെയാണ്. അത് രോഗമായാലും അപമാനമായാലും വിരഹമായാലും ഒക്കെ മരണഭീതിയുടെ പൊടിപ്പുകൾ മാത്രം. ഒറ്റയാണെന്നുള്ള തോന്നലാണ് ഏറ്റവും വലിയ ദുരന്തം. ഒരാൾ കൂട്ടുവരുന്നതാണ് ഏറ്റവും വലിയ സാന്ത്വനം. ആരോ ഒരാൾ കൂടെ വരുന്നുണ്ട്. പഴയ നിയമജനതയുടെ സഞ്ചാരം പോലെ പകൽ മേഘമായും രാത്രി അഗ്നിയായും കർത്താവ് അവർക്ക് കൂട്ടുപോയി. മാർഗ്രറ്റ് പവേഴ്സിൻ്റെ പാദമുദ്രകൾ എന്ന വിശ്വപ്രസിദ്ധമായ ഒരു ഗീതകം പോലെ. അതിൻ്റെ സാരം നമ്മൾക്കറിയാം. ഒരാൾ സ്വപ്നം കാണുകയാണ്. അഭ്രപാളിൽ എന്നതുപോലെ കഴിഞ്ഞ കാല സഞ്ചാരങ്ങൾ അയാൾക്ക് തെളിഞ്ഞു കിട്ടുന്നു. മണലിൽ അയാളോടൊപ്പം മറ്റൊരാളുടെ കാൽപാദങ്ങളുമുണ്ട്. അത് ദൈവത്തിൻ്റെതാണെന്ന് അയാൾക്കറിയാം. എന്നാൽ അയാളെ അമ്പരപ്പിച്ചത് അയാളുടെ കഷ്ടസംവത്സരങ്ങളുടെ കാഴ്ചയായിരുന്നു. ഒരു ജോഡി കാൽപാദങ്ങൾ മാത്രം. അയാൾ ദൈവത്തോട് പരാതി പറഞ്ഞു, തനിച്ചാക്കിയിട്ട് അത്തരം കാലങ്ങളിൽ നീ എവിടെ പോയി? ദൈവം പുഞ്ചിരിച്ചു, നിന്റെ കാൽപാദങ്ങളാണ് കാണാതെ പോയത്. ആ കാലങ്ങളിൽ നടക്കുവാൻ പോലും അനുവദിക്കാതെ ഞാൻ നിന്നെ എൻ്റെ തോളിൽ ഉയർത്തി സഞ്ചരിക്കുകയായിരുന്നു. ശരിക്കും ആടിനെ പോലെ ഒരശു ജന്മം തന്നെയാണ് എൻ്റേത്. ഒന്ന് വേഗത്തിൽ സഞ്ചരിക്കുവാൻ പോലുമാകാതെ ഓരോരോ കൗതുകങ്ങളിൽ തങ്ങി കിതച്ചു കിതച്ചൊരു ജീവിതം. പുരുഷാരത്തെ കണ്ട് അവൻ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ ചിന്നിയും ചിതറിയും കണ്ടുവെന്ന് തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. അജ്ഞതയാണ് എൻ്റെ ബലഹീനത. അതുകൊണ്ട് തന്നെ ഓരോരോ കെണികളിലേക്കും ദുരന്തങ്ങളിലേക്കും ഞാൻ അറിയാതെ ഇറങ്ങിപ്പോവുകയാണ്. ഇടയനില്ലാത്ത ഒരു നിലനിൽപ്പ് ഏതാണ്ട് അസാധ്യം തന്നെയാണ്. ഈശോ ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. എന്നിലേക്ക് പ്രവേശിച്ചവൻ അകത്തേക്ക് പ്രവേശിച്ച് പുറത്തേക്ക് ചെല്ലുമ്പോൾ എന്നും മേച്ചിൽപ്പുറങ്ങളുണ്ടാകും. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവൻ എന്നെ നയിക്കുന്നു എന്ന തിരുവചനവുമായിട്ട് ചേർത്ത് വായിക്കണം.
ഹരിതാഭമായ ഭാവനകളുടെ അഭാവമാണ് നമ്മുടെയൊക്കെ ജീവിതത്തെ ഊഷരമാക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞ സുദർശനത്തിൻ്റെ അഭാവം. ലോകമെല്ലായ്പ്പോഴും എല്ലായിടത്തും ഭംഗിയുള്ളതാവണമെന്നില്ല. നമ്മുടെ കാഴ്ചപ്പാടാണ് അതിന് മാറ്റമുണ്ടാകുവാൻ നമ്മെ സഹായിക്കുന്നത്. പണ്ടെപ്പോഴോ കേട്ട ഒന്നാണ്, ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു ഗായകൻ തൻ്റെ ഇമ്പമാർന്ന സ്വരത്തിൽ 23-ാം സങ്കീർത്തനം പാടുന്നുണ്ട്. അവിടെ കൂടിയിരുന്ന സദസ്സ് കരഘോഷം മുഴക്കി. പിന്നെ പ്രാർത്ഥനയ്ക്കിടയിൽ ഒരു വൃദ്ധ വൈദികൻ ആ സങ്കീർത്തനം മെല്ലെ മെല്ലെ ഉരുവിട്ടു. ആൾക്കൂട്ടത്തിൻ്റെ മിഴികൾ നനഞ്ഞു തുടങ്ങി. അന്തരീക്ഷത്തിന് വല്ലാത്ത കനമുണ്ടായി. അതിനിടയിൽ ആ ഗായകൻ തന്നോട് തന്നെ പറഞ്ഞത് എല്ലാവരും കേട്ടു. എനിക്ക് സങ്കീർത്തനമറിയാം, അദ്ദേഹത്തിന് ഇടയനെയും. സ്നേഹമുള്ളവരെ, നമ്മൾ ഈ നോമ്പ് കാലത്തായിരിക്കുമ്പോൾ അധര വ്യായാമങ്ങൾ മാത്രം ചെയ്യുന്നവരുടെ ഗണത്തിലേക്ക് പെട്ടുപോവാതെ ഹൃദയത്തിൻ്റെ നിറവിൽ നല്ല ഇടയനായ മിശിഹായെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതക്രമങ്ങളിൽ ആ ഇടയ അനുഭവം നമുക്കുണ്ടാകുവാനായിട്ട് നല്ല ഇടയൻ്റെ സ്നേഹാനുഭവം സ്വീകരിക്കുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും രൂപപ്പെടുത്തണമേ എന്ന് നമുക്ക് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.